നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അടുക്കളയിൽ നമ്മൾ ഏതാനും ചില വസ്തുക്കൾ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. അതായത് ചില വസ്തുക്കൾ നമ്മൾ ഒരിക്കലും അടുത്തു വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏതാനും ചില വസ്തുക്കൾ അടുത്തു വെച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചും അത് ഏതൊക്കെ വസ്തുക്കൾ ആണ് എന്നും നമുക്ക് അറിയാം. ഏതൊക്കെ വസ്തുക്കളാണ് ഇവ എന്നും നമുക്ക് നോക്കാം. ഏതൊക്കെ വസ്തുക്കളാണ് ഈ അടുത്ത് വെക്കാൻ പാടില്ലാത്തത്, അത് അടുത്ത് വെച്ചു കഴിഞ്ഞാലുള്ള ദോഷങ്ങൾ എന്താണ്, അതുകൊണ്ട് നമുക്ക് എന്ത് സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്, വീട്ടിൽ എന്ത് ദോഷമാണ് വരാൻ പോകുന്നത് എന്നൊക്കെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം ഒരു കാരണവശാലും അടുക്കളയുടെ സ്ലാബിലോ അടുപ്പിൻ്റെ അടുത്തോ അല്ലെങ്കിൽ അടുക്കളയുടെ ഷോക്കേഴ്സിലോ ഫ്രിഡ്ജിന്റെ മുകളിലോ ഒന്നും വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഫ്രിഡ്ജ് എപ്പോഴും നമുക്ക് അടുക്കളയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ അടുക്കളയിലേക്ക് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ഇലപ്രസാദം അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രസാദങ്ങളൊന്നും അടുക്കളയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മളുടെ പൂജാമുറി ഇല്ല എങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്തോ ഒക്കെ പരിശുദ്ധമായിട്ട് വെക്കേണ്ട ഒരു സാധനമാണ്. അതുപോലെ തന്നെ അതിൽ കിട്ടുന്ന ഇലകൾ, ഇലകളിൽ വരുന്ന പുഷ്പങ്ങൾ, അതുപോലെ അതിലുള്ള തുളസി ഇല, അങ്ങനെ പോലെയുള്ള തുളസി ഇലകൾ, അതുപോലെ പുഷ്പങ്ങളൊക്കെ രണ്ട് ദിവസം ഇരിക്കുമ്പോൾ ചീഞ്ഞോ ഉണങ്ങിയൊക്കെ പോകുമ്പോൾ അതിനു മുൻപ് തന്നെ നിങ്ങളത് ഒരു ദിവസം അവിടെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം തന്നെ നമ്മളുടെ ഒരു ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ചെടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലേക്ക് ഈ പുഷ്പങ്ങൾ കളയുക. പ്രസാദം, അതായത് ചന്ദനം, കുങ്കുമം, അതുപോലെ ഭസ്മം ഒക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് ഒരു ഡപ്പയിലേക്ക് എടുത്ത് മാറ്റി അടച്ചു വെച്ച് സൂക്ഷിച്ച് നിങ്ങൾക്ക് തൊടാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം മറക്കാതെ ശ്രദ്ധിക്കുക. ഇനി അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചിരവയും മുറവും. അതായത് ഒരു മുറം, നമ്മളൊരു അടുക്കളയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മുറം വേണം എന്നുള്ളതാണ്. അടുക്കളയിൽ മുറമില്ല എങ്കിൽ തീർച്ചയായിട്ടും അതൊരു ദോഷമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുറമില്ലാത്ത അടുക്കളയാണെങ്കിൽ മുറം വാങ്ങി വെക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്നുവോ ഇല്ലയോ എന്നുള്ളതല്ല, മുറം നിർബന്ധമായിട്ടും അടുക്കളയിൽ വേണം. അപ്പോൾ ചിരവയും മുറവും അടുത്ത് വെക്കരുത് എന്നുള്ളതാണ്. ഒരു കാരണവശാലും ചിരവയും മുറവും മുഖാമുഖം അടുത്ത് വെക്കാൻ പാടില്ല. ഇത് അടുത്ത് വയ്ക്കുന്നത് അതീവ ദോഷം തന്നെയാണ്. വളരെ ദോഷം സംഭവിക്കും. നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ആദ്യം മനസ്സിലായില്ല എങ്കിലും പിന്നീട് ഓരോ പ്രയാസങ്ങളിലേക്ക് നമ്മൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ദോഷം അകറ്റുന്നതിന് വേണ്ടി ഈ രണ്ട് സാധനങ്ങളും അടുത്ത് വെക്കരുത് എന്നുള്ളതാണ്. ഇനി പറയാനുള്ളത് മഞ്ഞളാണ്. മഞ്ഞൾ, എള്ള്. മഞ്ഞളും എള്ളും അടുത്ത് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ മഞ്ഞളും ഉപ്പും നമുക്ക് അടുത്ത് വെക്കാവുന്നതാണ്. മഞ്ഞളും ഉപ്പും ഒരു ഒരേ സ്ഥലത്ത് അടുത്തടുത്ത് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ ഒരു കാരണവശാലും ഈ ഉപ്പിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഈ മഞ്ഞളിൻ്റെ അടുത്തോ എള്ള് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എള്ള് എന്ന് പറയുന്നത് ഒരുപാട് ശാക്തേയ കർമ്മങ്ങൾക്കും പിതൃകർമ്മങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് എള്ള് എന്ന് പറയുന്നത്. അത് ദാനം ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം വളരെയധികം ഉള്ളതുകൊണ്ട് ഉള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വസ്തുക്കൾ ഒരു കാരണവശാലും അടുത്ത് വെക്കാൻ പാടില്ല. എള്ള് അടുക്കളയിൽ സൂക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് നിങ്ങൾക്ക് അതിനനുയോജ്യമായിട്ടുള്ള മറ്റൊരു സ്ഥലം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഒരു കാരണവശാലും എള്ള് വെക്കരുത്. എള്ള് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ വാസം, അതായത് മഞ്ഞളിന്റെ അടുത്തോ ഉപ്പിന്റെ അടുത്തോ എള്ള് കുപ്പി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എള്ള് ഇട്ട് വെക്കുന്ന ഡപ്പ വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ വാസം നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത്, സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കാരണവശാലും ചെയ്യരുത്. ഇനി മൂന്നാമത് പറയാനുള്ളത്, അടുപ്പിന്റെ അടുത്ത് നമ്മൾ വളരെ വൃത്തിയായിട്ട് അടുപ്പ് കണക്കാക്കുക. ആ അടുപ്പിന്റെ അടുത്ത് നമ്മൾ ഒരു കാരണവശാലും ശുദ്ധമായിട്ടുള്ള ജലം പിടിച്ചു വെക്കരുത്. അതായത് അടുപ്പിന്റെ അടുത്ത് ശുദ്ധമായിട്ടുള്ള ജലം പിടിച്ചു വെക്കരുത് എന്ന് പറയാൻ കാരണം, അടുപ്പ് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്, അഗ്നിയാണ്. അപ്പോൾ ശുദ്ധജലം പിടിച്ച് അടുപ്പിന്റെ അടുത്ത് ചേർന്ന് വെക്കരുത്, ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ആ പണ്ടുള്ള കാലങ്ങളിലും ഇപ്പോഴൊക്കെ ആയാൽ പോലും അടുപ്പിന്റെ അടുത്ത് അരകല്ല് വെക്കുന്നത്. അടുപ്പിന്റെ അടുത്ത് അരകല്ല് വെക്കാൻ പാടില്ല. അടുപ്പ് കത്തുന്നത് അരകല്ല് കാണാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോ ദിവസം ചെല്ലും തോറും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കടങ്ങളും പ്രയാസങ്ങളും, ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ തീരുമ്പോൾ മറ്റൊരു പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാരണവശാലും അടുപ്പിന്റെ അടുത്തേക്ക് നിങ്ങൾ അരകല്ല് ഇടാതിരിക്കുക. അരകല്ല് ഇടാൻ നമ്മളൊരു പ്രത്യേക സ്ഥലം കണ്ടെത്തി തന്നെ അടുപ്പിനെ മറച്ചുകൊണ്ട് അരകല്ല് ഇടുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അതുപോലെ കുട്ടികളും മുതിർന്നവരുമൊക്കെ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവരുടെ ജോലിക്ക് തടസ്സങ്ങൾ വരിക, കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവർ പഠനത്തിലൊക്കെ പെട്ടെന്ന് തന്നെ താഴോട്ട് പോകുന്നൊരവസ്ഥ, അതുപോലെ ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളും ദുരിതങ്ങളും കടന്നു വരിക, അതിലൂടെ ഒരുപാട് പണങ്ങൾ ചെലവഴിച്ചു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇനി പറയാനുള്ളത്, നമ്മളുടെ അടുപ്പ്, അടുക്കള ഈ ഭാഗത്തൊക്കെ ചെറിയ ചിലന്തി വല അല്ലെങ്കിൽ മാറാലയൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ അതീവ ദോഷങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നാളത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു മാറാല കെട്ടുന്നത് കാണുമ്പോൾ നമുക്ക് സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ ധനത്തിന്റെ ബുദ്ധിമുട്ട് വരാൻ പോകുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഏതൊരു മൂലയും മുക്കും നോക്കി വേണം ചെയ്യാൻ. ഒരു കാരണവശാലും എവിടെയും നമ്മളൊരു ചെറിയ രീതിയിലുള്ള മാറാല പോലും കെട്ടാതെ നോക്കണം എന്നുള്ളതാണ്. അടുക്കളയിലും പൂജാമുറിയിലും നമ്മൾ ഒരുപോലെ ശ്രദ്ധിക്കുക. അത് മറ്റുള്ള സ്ഥലത്ത് ശ്രദ്ധിക്കേണ്ട എന്നുള്ളതല്ല, അടുക്കളയുടെ കാര്യമാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. അതുകൊണ്ടാണ് അടുക്കളയിൽ മാറാല ഉണ്ടാകാൻ പാടില്ല എന്ന് നിർബന്ധമായിട്ടും പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മരുന്നാണ്. മരുന്ന് അടുക്കളയിൽ സൂക്ഷിക്കരുത്. പല കാര്യങ്ങളും പല രീതിയിലും പെട്ടെന്ന് എടുക്കാനും കഴിക്കാനും ഓർമ്മയ്ക്കുമൊക്കെ നമ്മൾ എന്ത് ചെയ്യും? മരുന്ന് അടുക്കളയിൽ സൂക്ഷിക്കും. അപ്പോൾ ഒരു കാരണവശാലും മരുന്ന് അടുക്കളയിൽ സൂക്ഷിക്കാതെ നിങ്ങൾ എവിടെയാണോ സുരക്ഷിതമായിട്ട് മരുന്ന് കണക്കാക്കി, നിങ്ങൾക്ക് ബെഡ്റൂമിൽ സൂക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തലയിണയ്ക്ക് അടിയിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന് മാത്രം. അതുപോലെ നിങ്ങളുടെ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ മറ്റുള്ള റൂമുകളിലൊക്കെ നിങ്ങൾക്ക് മെഡിസിൻ സൂക്ഷിക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഏത് രീതിയിലുള്ള മെഡിസിൻസ് ആണെങ്കിൽ പോലും നമ്മളത് അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിനകത്ത് നമ്മൾ ഇൻസുലിൻ പോലുള്ള മെഡിസിനൊക്കെ നമുക്ക് സൂക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് നമുക്ക് അങ്ങനെ സൂക്ഷിച്ചേ പറ്റുള്ളൂ. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നമ്മളെ ലിക്വിഡായിട്ടുള്ള മെഡിസിൻസ്, അതുപോലെ പിന്നെ നമ്മൾ ടാബ്ലറ്റുകളൊക്കെ നമ്മൾ കൊണ്ട് വെച്ച് നമ്മൾ നമ്മളുടെ ഈ ഒരു അരിപ്പാത്രം, അതുപോലെയുള്ള ഡപ്പകൾ, മഞ്ഞൾ, ഉപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, കടുക്, ഉലുവ ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന അതിൻ്റെ ഇടയിലോ അതിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി വെക്കാറുണ്ട്. അപ്പം അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ വെക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക, തീർത്തും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മളുടെ അരിപ്പാത്രം എവിടെയാണോ ഇരിക്കുന്നത്, അരിപ്പാത്രം വളരെ ശുദ്ധവൃത്തിയോട് തന്നെ സൂക്ഷിക്കുക. അരിപ്പാത്രം എപ്പോഴും സ്റ്റീലിൻ്റെയോ ഓടിൻ്റെയോ ഒക്കെ പാത്രം, നല്ല മുറുക്കമുള്ള അടപ്പുള്ള പാത്രമാണ് നല്ലത്. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ അരി അരി ശേഖരിക്കുന്നത് നല്ലല്ല, നന്നല്ല. അപ്പോൾ ഈ അരി ശേഖരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രത്യേകം ഒരു പാത്രം, നല്ല രീതിയിലുള്ള പാത്രങ്ങൾ വാങ്ങി വെക്കാവുന്നതാണ്. ഇത് രാവിലെ നിങ്ങൾ കുളിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് കുറിയൊക്കെ തൊടുന്ന സമയത്ത് നിങ്ങൾക്ക് അരിപ്പാത്രത്തിലും കുറിയൊക്കെ തൊട്ട് നിങ്ങൾക്ക് ഇതിനെ സംരക്ഷിക്കാവുന്നതാണ്. അതായത് നമ്മൾ സ്വസ്തിക വരയ്ക്കുമ്പോൾ നമ്മളെ വാതിൽ പടിയിലും വാതിലിലുമൊക്കെ നമ്മൾ കുറി തൊടും. അതുപോലെ പടികളിലും നമ്മൾ കുറി തൊടാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അരിപ്പാത്രത്തിലും കുറി തൊട്ട് കൊടുക്കാവുന്നതാണ്. അത് എങ്ങനെ തൊടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തൊടാവുന്നതാണ്. അരിപ്പാത്രത്തിൽ സ്വസ്തിക വരയ്ക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. അതും നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുതരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അന്നപൂർണേശ്വരി ദേവിയുടെയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെയും കടാക്ഷമുണ്ടാകാൻ, നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയാൻ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് അടുക്കളയിൽ ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ, അതുപോലെ വഴനയില ഒക്കെ കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം ഒരു കർപ്പ ഇനി ഇതൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു കർപ്പൂരം കത്തിക്കുമ്പോൾ ഒരു ഗ്രാമ്പുവെങ്കിലും ആ കർപ്പൂരത്തിലേക്ക് ഇട്ട് കത്തിച്ച് അണച്ച് വെച്ചിട്ട് നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.